Hey all, welcome back to Subava vlogs. അപ്പം ഇത് നമ്മൾ ക്രിസ്മസിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം മടി കാരണം മാറ്റി മാറ്റി ഒതുക്കി ഡ്രാഫ്റ്റിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നെങ്കിലും കൊടുത്തിട്ട് പുറത്തെടുക്കണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ക്രിസ്മസിന് ഒരുപാട് പ്ലാനിങ്ങിന് ശേഷം നമ്മൾ ഇറങ്ങി പുറപ്പെട്ടൊരു കഥയാണ് കേട്ടോ. ഒരുപാട് പ്ലാൻ ചെയ്തെങ്കിലും ഒന്നും തന്നെ നടക്കാതെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു കനകക്കുന്നിൽ പോയി ലൈറ്റൊക്കെ കണ്ടിട്ടൊന്ന് വരാമെന്ന്. പക്ഷെ നമ്മൾ ഒരുപാട് നേരത്തെ വന്നതിനെ കൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടില്ല. കാരണം നമ്മൾ അവിടെ എത്തിയപ്പോൾ പത്തേ മുക്കാലായിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് അവിടെ ക്ലോസ് ചെയ്യും. പിന്നെ പുറത്ത് നിന്നുള്ള വസുവിൻ്റെ ബഹളമായിരുന്നു. കാരണം പുറത്ത് ഇതുപോലെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവനത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പോയി ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു. അവഞ്ചേഴ്സ്, ഒരു അഞ്ച് അവഞ്ചേഴ്സ്, അവഞ്ചേഴ്സ് എന്നാണെന്ന് തോന്നുന്നു അതിന് പറയുന്നത്. എന്തിലോട്ടെ. അങ്ങനെ അത് നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിച്ചു. നൂറ്റി ഇരുപത് രൂപയ്ക്കൊന്നും ഇല്ല, ഒരു അൻപത് രൂപയുടെ കാര്യമേ ഉള്ളൂ അത്. പക്ഷെ അവർ നൂറ്റി ഇരുപത് രൂപ തന്നെ വാങ്ങിച്ചു, ഒരു രൂപ പോലും കുറച്ചില്ല. പിന്നെ കുട്ടിയുടെ കരച്ചിൽ മാറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളതും മേടിച്ച് അവിടെ നിന്ന് കുറച്ച് കളിച്ചു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ തിരിച്ചു പോരുകയാണ്. കാരണം അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാ തോന്നിയില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു മ്യൂസിയത്തിൽ കയറാം. ഈ പതിനൊന്ന് മണിക്ക് എവിടെയാണോ മ്യൂസിയം തുറന്നു വെച്ചിരിക്കുന്നത്, അവിടെയും ക്ലോസ് ചെയ്തു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ആഹാരം കഴിക്കാനായിട്ട് പോകാന്ന്. അങ്ങനെ തേരാപ്പാര നടക്കുന്ന നടപ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ അവഞ്ചേഴ്സാണ് ഞങ്ങൾ മേടിച്ചു കൊടുത്തത് അവന്. ഇതിനകത്ത് വല്ലതും ഉണ്ടോന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ജസ്റ്റ് ആ കൈയൊന്ന് അനങ്ങും, അല്ലാണ്ട് കൈ അനങ്ങും, അതല്ലാണ്ട് വേറെ ഒരു യൂസും അതിനകത്തില്ല. വെറുതെ ഇങ്ങനെ ഷോയ്ക്ക് വെക്കാം, അത്ര തന്നെ.
മഴ മുളക് പേന പങ്കെല്ലാം തിന്നു ചീത്ത്.
ഉം. ഏ ഒരു വഴിപോക്കർ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നമ്മൾ രണ്ട് കെ എഫ് സിയിൽ ചെന്നു. അപ്പോഴേക്കും അവിടെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ മക്ഡൊണാൾഡ്സ് ആയിരുന്നത് തോന്നുന്നു, ഇവിടേക്ക് വന്നു. അവിടെ വന്നപ്പോൾ ഫുൾ ക്രിസ്മസ് വൈബ് ആയിരുന്നല്ലോ. അങ്ങനെ വസുവിന് ആ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ബഹളം ഉണ്ടാക്കി. പിന്നെ ആ അവഞ്ചേഴ്സിനെ പൊട്ടിച്ചു കൊടുത്ത് അവിടെ നിന്ന് കളിച്ചു. അപ്പം അവൻ എന്തൊക്കെയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ പിന്നെ ഓർഡർ ചെയ്തതിന് ശേഷം അവിടെ കാത്തിരുന്നു. അപ്പോൾ പിന്നെ വസു ഇതെല്ലാമായിട്ട് പെറുക്കി പെറുക്കി, വസുവിന് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് സംഗതി കിട്ടിയാലും അവൻ അവൻ്റേതായ രീതിയിൽ അവൻ ഓർഗനൈസ് ചെയ്ത് വെക്കും. അങ്ങനെ വെച്ച് പിന്നെ നമുക്ക് ഫുഡ് വരാൻ ലേറ്റ് ആയതൊരു പ്രശ്നമല്ല. കാരണം കുട്ടിയുള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ആയി പോകും. അവൻ്റെ ഓരോരോ കളികളൊക്കെ കണ്ട് നമ്മൾ സമയം പോയതേ നമ്മളറിയില്ല.
ഒരു കാനഡയിൽ പോയി.
അങ്ങനെ എല്ലാവരും ഓർഡർ ചെയ്ത് കണ്ടിട്ട് വസു ഫോണും അവിടെ ആയിട്ട് പോയി നിന്ന് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. ആരൊക്കെയോ കണ്ടതിന്റെ ചെയ്യുന്നത് കണ്ടതിന്റെ പിന്നാലെയാണ് അവനും പോയി ഓരോന്നതിനകത്തിട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നു. നമ്മൾ ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു. ഞാനൊരു ബർഗറായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ബർഗറിനകത്ത് മറ്റേ ബുൾസൈ ആയിരുന്നു വെച്ചത്. എനിക്ക് ഒട്ടും എനിക്കിഷ്ടമല്ല ഈ ബുൾസൈ കഴിക്കണത് ഇങ്ങനെ റോ ആയിട്ട്. പിന്നെ ഈ ബ്രൗണിയും കേക്ക് അത് വസു വാങ്ങിച്ച് വസുവിന് വാങ്ങിച്ചാണ്, പക്ഷെ കഴിച്ചത് ഞാനാണ്, അവൻ കഴിച്ചില്ല. പിന്നെ എനിക്ക് പനിയായതിനെ കൊണ്ട് ഞാൻ തണുത്തൊന്നും വാങ്ങിച്ചില്ല. തണുത്തത് മേടിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. ഇത് കുടിച്ച് മറ്റേ ബർഗർ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര എരിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനൊരു എന്തോ കോള എന്തോ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചത് കോഫി ആയിരുന്നു, നല്ല തൊണ്ടയ്ക്കൊരു ആശ്വാസം കിട്ടാൻ. പിന്നെ തിരിച്ചിറങ്ങിയപ്പോൾ വസുവിന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിരുന്ന ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ video. Thank you for watching Subava vlogs.